പെട്രോളിയം ഇറക്കുമതിയിലെ വൈവിധ്യവൽക്കരണവുമായി ഇന്ത്യ ശക്തമായി മുന്നോട്ടു പോകുകയാണ്. വെനിസ്വേലയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വീണ്ടും ആരംഭിച്ച ഇന്ത്യ Brazil ഇൽ നിന്നും എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കാനാണ് നീക്കമിടുന്നത്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കാരായ ഇന്ത്യ ഊർജ ഇറക്കുമതി വൈവിധ്യവൽക്കരിക്കാൻ സജീവമായി ശ്രമിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പ്രത്യേകിച്ചും റഷ്യ ഉക്രൈൻ യുദ്ധം പോലെയുള്ള ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ. ഈ നീക്കത്തിനനുസൃതമായി ഇന്ത്യൻ ഓയിൽ കമ്പനികളായ Indian Oil Corporation Limited, Hindustan Petroleum Corporation Limited, Bharat Petroleum Corporation Limited എന്നിവ ദീർഘകാല ക്രൂഡ് ഓയിൽ വിതരണ കരാറുകൾക്കായി പെട്രോബ്രാസുമായി ചർച്ചകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഏറെ നാളുകൾക്ക് ശേഷം വെനിസുലൻ ക്രൂഡ് ഓയിൽ ഇന്ത്യയിലേക്ക് അടുത്തിടെ എത്തുകയും ചെയ്തു. വെനിസുലൻ എണ്ണ നിറച്ച ക്രൂഡ് കാരിയറായ ഡെഗാസ് ടു ആണ് ജാംനഗർ തുറമുഖത്ത് അടുപ്പിച്ചത്. രണ്ട് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ഡെഗാസ് ടു വഹിച്ചത്. വെനിസുലേൻ എണ്ണ കയറ്റുമതിക്ക് അമേരിക്ക നിയന്ത്രണം ഏർപ്പെടുത്തി ഏകദേശം അഞ്ചു മാസത്തിനു ശേഷമാണ് ഇന്ത്യയിലേക്കുള്ള ആദ്യ കപ്പൽ എത്തുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ റിഫൈനറി ഗ്രൂപ്പായ റിലയൻസ് ഗ്രൂപ്പാണ് വെനിസുലയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്. ജാംനഗറിലെ റിഫൈനറിയിൽ വെച്ച് കമ്പനി ക്രൂഡുകൾ സംസ്കരിക്കും. ശുദ്ധീകരിക്കാൻ താരതമ്യേന ഏറ്റവും പ്രയാസകരമായ എണ്ണയാണ് വെനിസുലയിൽ നിന്ന് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെയേറെ വില കുറഞ്ഞതുമാണ്. അതിനിടയിൽ സൗദി അറേബ്യയുടെ പ്രതിദിന ക്രൂഡ് ഓയിൽ കയറ്റുമതിയിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തിയതായി കണക്കുകൾ. ജൂലൈയിൽ സൗദി അറേബ്യ പ്രതിദിനം അഞ്ച് ദശാംശം ഏഴ് നാല് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്തുവെന്നാണ് കണക്ക്. ജോയിന്റ് ഓർഗനൈസേഷൻ ഡാറ്റ ഇനിഷ്യേറ്റീവിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് സൗദി അറേബ്യയുടെ ക്രൂഡ് ഓയിൽ കയറ്റുമതി സംബന്ധിച്ച റിപ്പോർട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ കയറ്റുമതിക്കാരായ സൗദി അറേബ്യ സാധാരണയായി വേനൽക്കാലത്ത് ക്രൂഡ് ഓയിൽ കയറ്റുമതി കുറയ്ക്കുന്ന പതിവുമുണ്ട്. ഈ സമയങ്ങളിൽ രാജ്യത്തെ പവർ പ്ലാന്റുകളിലേക്ക് കൂടുതൽ എണ്ണ ആവശ്യമായി വരുന്നതാണ് ഇതിന്റെ കാരണം. വേനൽ മാസങ്ങളിൽ സൗദി അറേബ്യ വൈദ്യുതി ആവശ്യം വലിയ തോതിൽ കുതിച്ചുയരും. ഇതിനനുസരിച്ച് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കൂടുതൽ ക്രൂഡ് ഓയിൽ ആവശ്യമാണ്. ഡേറ്റ പ്രകാരം സൗദി അറേബ്യ തങ്ങളുടെ നേരിട്ടുള്ള ക്രൂഡ് ഉപയോഗം ജൂലൈയിൽ രണ്ട് ലക്ഷത്തി പതിനൊന്നായിരം ബി പി ഡി വർദ്ധിപ്പിച്ച് ഏഴ് ലക്ഷത്തി എഴുപതിനായിരം ബി പി ഡിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ സൗദി അറേബ്യയിലെ ക്രൂഡ് ഓയിൽ ഉൽപാദനം ജൂലൈയിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരം ബി പി ഡി വർദ്ധിച്ച് എട്ട് ദശാംശം ഒൻപത് നാല് ദശലക്ഷം ബി പി ഡി ആയി. അതായത് ഉൽപാദനം വർദ്ധിച്ചിട്ടും കയറ്റുമതി കുറഞ്ഞു. ഊർജ ഉൽപാദനത്തിനായി എത്രത്തോളം ക്രൂഡ് ഓയിൽ സൗദി അറേബ്യ അധികമായി ഉപയോഗിക്കുന്നു എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതേസമയം ഏഷ്യൻ രാജ്യങ്ങളിൽ വിൽക്കുന്ന ക്രൂഡ് ഓയിൽ വിലയിൽ കുറവ് വരുത്താൻ സൗദി അറേബ്യ തീരുമാനിച്ചിരുന്നു. ഒക്ടോബർ മുതലായിരിക്കും വിലക്കുറവ് പ്രാബല്യത്തിൽ വരിക. ബാരലിന് അൻപത് മുതൽ എഴുപത് സെന്റ് വരെ കുറവുണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള ക്രൂഡ് ഓയിലിന്റെ നിരക്ക് സൗദി അറേബ്യ വർദ്ധിപ്പിച്ചിരുന്നു. മുൻനിര അറബ് ലൈറ്റ് ക്രൂഡിന്റെ ഒക്ടോബറിലെ ഔദ്യോഗിക വിൽപ്പന വില ബാരലിന് അൻപത് മുതൽ എഴുപത് സെന്റിനുമിടയിൽ കുറയുന്നത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ക്രൂഡ് ഓയിൽ വ്യാപാര പങ്കാളികൾക്ക് അനുഗ്രഹമായിരിക്കും. വില വർദ്ധിപ്പിച്ചതോടെ സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യൻ റിഫൈനറികൾ കുറച്ചിരുന്നു. തൽഫലമായി ഇന്ത്യയുമായുള്ള സൗദി അറേബ്യയുടെ ഇടപാട് വലിയ തോതിൽ ഇടിയുകയും ചെയ്യും.